ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 50 ആടുകളെ വളർത്താൻ പറ്റിയ കൂടും അതുപോലെ തീറ്റപ്പുല്ല് കൃഷി എല്ലാം ഉള്ള ഒരു സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ആട് വളർത്തൽ തുടങ്ങാവുന്നവർക്കൊക്കെ അറിയാവുന്നവർ വേണം തുടങ്ങാൻ കേട്ടോ. ഒന്നോ രണ്ടോ ആടുകളെ വെച്ച് തുടങ്ങാൻ പറ്റിയ സ്ഥലമല്ല, 50 ആടുകൾക്ക് വരെ സൗകര്യമുള്ള കൂടാണ്. പിന്നെ അവർക്കുള്ള തീറ്റപ്പുല്ല് കൃഷി എല്ലാം ഉണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ച് പോകാവുന്നതാണ് കേട്ടോ. മലപ്പുറം കൊണ്ടോട്ടിയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആട് വളർത്തി തുടങ്ങാവുന്നവർക്ക്, അതല്ല എങ്കിൽ ഇപ്പോൾ കുറച്ച് സ്ഥലമേ ഉള്ളൂ, ഇതിനേക്കാളും കൂടുതൽ ചെയ്യണം എന്ന് താല്പര്യമുള്ളവർക്ക് വിളിച്ച് അന്വേഷിച്ച് പോകാവുന്നതാണ്. 50 ആടുകൾക്കുള്ള കൂടും വളർത്താനുള്ള പുല്ലും എല്ലാം ഉണ്ട്. പിന്നെ നിലവിൽ ഇപ്പോൾ അവിടെ ആടുകളില്ല. കൂടും പുല്ലും അതിന് പറ്റിയ സ്ഥലവും മാത്രമേ ഉള്ളൂ, ആടുകളൊന്നും ഇല്ല. അപ്പോൾ ആടുകളെയൊക്കെ നിങ്ങൾ വാങ്ങിക്കേണ്ടി വരും, എന്നിട്ട് വേണം തുടങ്ങാൻ. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനാണെങ്കിൽ അവരുടെ കോൺടാക്റ്റ് നമ്പറിൽ തന്നെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.